സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് രഞ്ജു രഞ്ജിമാർ. രഞ്ജുവിന്റെതായി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന പോസ്റ്റുകളും സാമൂഹ്യ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പറയാറുള്ള നിലപാടുകളും പലപ്പോഴും ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരസുന്ദരിമാരുടെയും പെർഫെക്റ്റ് ലുക്കിന് പിന്നിൽ രഞ്ജു രഞ്ജിമാറാണ്. ഇപ്പോഴിത് തനിക്ക് അടുപ്പമുള്ള മലയാള സിനിമയിലെ നായികമാരെക്കുറിച്ചും അവരുമായുള്ള ആത്മബന്ധം എത്ര ആഴത്തിലുള്ളതാണെന്നും വെളിപ്പെടുത്തുകയാണ് the reality by സരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ രഞ്ജു രഞ്ജിമാർ. തനിക്ക് ഏറ്റവും അടുപ്പമുള്ളത് മമതയാണെന്നാണ് രഞ്ജു രഞ്ജിമാർ പറയുന്നത്. യാത്രകൾ പോലും മാറ്റിവെച്ച് മമതയ്ക്ക് മേക്കപ്പ് ചെയ്യാനായി താൻ പോയിട്ടുണ്ടെന്നും അത്രത്തോളം തനിക്ക് പ്രിയപ്പെട്ടവളാണ് മമതയെന്നും രഞ്ജു രഞ്ജിമാർ പറയുന്നു. എത്ര തിരക്കാണെങ്കിലും മമതയ്ക്ക് വേണ്ടി മേക്കപ്പ് ചെയ്യാൻ തനിക്ക് ഇഷ്ടമാണ്. മമതയ്ക്ക് വേണ്ടി ഒരു യാത്ര പോലും മാറ്റിവെച്ചയാളാണ് താൻ. അതുപോലെ തനിക്ക് വേണ്ടിയും മമത സൗകര്യപ്രദമായ ദിവസങ്ങളിൽ ഷൂട്ടിങ്ങുകൾ വെച്ചിട്ടുണ്ട്. മമതയെ തനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെ പൂവിട്ട് പൂജിക്കാൻ തനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രത്തോളം വേദന സഹിച്ച ഒരാളാണ്. മമതയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ചെറിയ അംശങ്ങളായിരിക്കും എന്നെയൊക്കെ ഒരു ഫയർ ഗോളാക്കുന്നത്. അവൾ വേദന കൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവങ്ങളോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, മമതയുടെ അസുഖം അവളിൽ നിന്നും മാറ്റി തനിക്ക് തരണേ എന്ന്, അവളെ രക്ഷിക്കൂ എന്ന് ദൈവങ്ങളോട് താൻ ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത്രയും കാലിബറും ടാലന്റും സൗന്ദര്യവുമുള്ള നടിയാണ് മമത. അവളുടെ കഴിവ് വെച്ച് പെർഫോം ചെയ്യാൻ പറ്റുന്ന പല സിനിമകളും മമതയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് തനിക്ക് ഒരുപാട് വിഷമമുണ്ടാക്കിയ കാര്യമാണ്. മമത ബോളിവുഡിൽ എത്തണമെന്ന് അടുത്തിടെ വരെ താൻ അവളോട് പറഞ്ഞിരുന്നു. ഓരോ ആർട്ടിസ്റ്റുകളും തനിക്ക് ഓരോ പാഠങ്ങളാണെന്ന് രഞ്ജു രഞ്ജിമാർ പറയുന്നു. റിമിക്കൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഫാമിലി മെമ്പർക്കൊപ്പം യാത്ര ചെയ്യുന്ന ഫീലാണ്. പലപ്പോഴും യാത്ര കഴിഞ്ഞു വരുമ്പോൾ തനിക്കായി അവൾ ഓരോ സാധനങ്ങൾ വാങ്ങും. അത് എപ്പോഴാണ് വാങ്ങുന്നതെന്ന് ഞാൻ പോലും അറിയത്തില്ല. നമ്മുടെ മുന്നിൽ കൊണ്ടുവരുമ്പോഴേ അറിയൂ. സർപ്രൈസ് ഗിഫ്റ്റുകൾ തരും. ഭാവന നമ്മുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് ഓരോന്ന് ചെയ്യുന്നയാളാണ്. അവളുടെ കയ്യിലുള്ള അത്രത്തോളം മേക്കപ്പ് പ്രോഡക്റ്റുകൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ കയ്യിലും ഉണ്ടാകില്ല. തനിക്ക് വേണോ എന്ന് തന്നോട് തന്നെ ചോദിക്കും. എപ്പോൾ വിളിച്ചാലും ചിരിച്ചുകൊണ്ട് മാത്രമേ സംസാരിക്കൂ. അതുപോലെ രമ്യ നമ്പീശൻ തന്നെ തെറി പറയാൻ വളരെ ഫ്രീഡമുള്ള ഒരു ആർട്ടിസ്റ്റാണ് രമ്യ നമ്പീശൻ. തന്നെ പച്ച തെറി വിളിക്കുന്ന ആർട്ടിസ്റ്റ്. പ്രിയാമണിയുടെ ഫസ്റ്റ് പ്രയോറിറ്റി താനാണ്. പരുത്തിവീരൻ മുതലുള്ള ബന്ധമാണ്. മുക്ത തനിക്ക് തന്റെ മോളെ പോലെയാണ്. അനുശ്രീയുടെ തുടക്ക സമയത്ത് അവൾക്കൊപ്പം അമ്മ. അനുശ്രീയുടെ തുടക്ക സമയത്ത് അവൾക്കൊപ്പം അമ്മ, അച്ഛൻ തുടങ്ങി അവളുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഒപ്പം ഉണ്ടാകും. സിനിമാ മേഖലയിലേക്ക് വന്നപ്പോൾ അവൾക്ക് ഭയമായിരുന്നു. അതുകൊണ്ടാണ് കുടുംബസമേതം വന്നിരുന്നത്. ഫിലിം ഇൻഡസ്ട്രിയെക്കുറിച്ച് താനാണ് അവൾക്ക് പറഞ്ഞു കൊടുത്തത്. അന്നത്തെ സ്നേഹം ഇന്നും അവൾ താനുമായി കീപ്പ് ചെയ്യുന്നുണ്ടെന്നും രഞ്ജു രഞ്ജിമാർ കൂട്ടിച്ചേർത്തു. നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്നതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇൻഡസ്ട്രിയിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന ഒരാൾ കൂടിയാണ് രഞ്ജു രഞ്ജിമാർ.